ഒരു വില്ലില്ലായിരുന്നെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല? രാമായണം എന്ന് പറയുന്ന ഒരു കഥ പോലും പിന്നീടില്ല. കാരണം ത്രയംബകം പൊട്ടിച്ചിട്ടാണ് ഭഗവാൻ ദേവിയെ വിവാഹം കഴിക്കുന്നത് ശ്രീരാമാവതാരത്തിൽ.
അതെ.
ലോകനന്മയ്ക്ക് വേണ്ടി ജീവൻ തന്നെ വേണ്ടെന്ന് വയ്ക്കുന്ന ആ ഒരു മനോഭാവം. എൻ്റെ അച്ഛൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം parvathi എന്ന് പറയുന്ന ഒരു ശീമാട്ടി എടുത്തുകൊണ്ട് പോയി, മറ്റേ ഭാഗം അവളുടെ ആങ്ങള വന്ന് കട്ടുകൊണ്ടും പോയി. എൻ്റെ അപ്പന് ശരീരം ഇല്ലാണ്ടായല്ലോ എന്ന് പറയും. ശരീരമില്ല, ശിവൻ എന്ന് പറയുന്ന ആൾക്ക് ശരീരം എവിടെയുള്ളത്? വൈഷ്ണവ പാരമ്പര്യം കൂടുതൽ പിന്തുടരുന്ന ആൾക്കാർ പറയുന്ന രീതിയാണ് മഹാദേവൻ തോറ്റു, വിഷ്ണു ജയിച്ചു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് താരകാസുരനെ പോലെ ശിവന്റെ പ്രണയത്തെ മനസ്സിലാക്കിയ ഒരാളില്ല. ബ്രഹ്മാവ് മുന്നിൽ വരുമ്പോൾ ചോദിക്കുന്ന വരം ആലോചിച്ച് നോക്കും, എന്നെ ശിവന്റെ പുത്രന് മാത്രമേ വധിക്കാൻ പാടുള്ളൂ എന്നാണ്. ഇങ്ങനെ ഒരാളെ പ്രേമിച്ച് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് മറ്റൊരാളെ ജീവിതത്തിൽ ഇനി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എല്ലാ കാലത്തും സുരക്ഷിതനായിരിക്കും എന്നുള്ള ചിന്തയിൽ നിന്നാണ് ആ വരം ചോദിക്കുന്നത്. അച്ഛൻ മകൻ ബന്ധമാണ് എപ്പോഴും ഈ ശിവനും ശിവഭക്തന്മാരും തമ്മിൽ കൂടുതലായിട്ടുണ്ടാവുക. ഒരു സ്വാമിയും ഒരു ഭക്തൻ എന്നുള്ള ബന്ധമല്ല. പക്ഷെ മഹാവിഷ്ണുവിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ ചിലപ്പോൾ അതിന് പ്രണയത്തിൻ്റെ ഒരു സ്വഭാവം വരും, അല്ലെങ്കിൽ ഒരു സുപ്രീം ഗോഡിൻ്റെ ഒരു സ്വഭാവം വരും. ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
സതിയെ പ്രണയിച്ചത്ര ശിവൻ പാർവതിയെ പ്രണയിച്ചിട്ടില്ലേ?
ഒരു പ്രണയം കഴിയുമ്പോഴേക്കും അടുത്ത പ്രണയത്തിലേക്ക് പോകാന്നുള്ള രീതി ഭഗവാനില്ലായിരുന്നു. സതി നഷ്ടപ്പെട്ടതിൻ്റെ വേദന മുഴുവൻ അനുഭവിച്ച് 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 തീർത്ത് ലോകരക്ഷയുടെയും കൂടി ഒരു പോയിന്റ് അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് മാത്രമേ എത്രയൊക്കെ പ്രിയപ്പെട്ടതാണെങ്കിലും ശക്തിയിലേക്ക് ഭഗവാൻ വീണ്ടും തിരിച്ചു പോയിട്ടുള്ളൂ. അപ്പൊ എത്രയൊക്കെ പറഞ്ഞാലും നമ്മളെ പോലെ ഒരു ശരീര രൂപത്തിലുള്ള വിഗ്രഹ രൂപത്തിലുള്ള ഭഗവാനാണ് അവിടെ ഉള്ളത്. എല്ലായിടത്തും ഗുരുവായൂരപ്പനെ കാണുന്ന തരത്തിലേക്ക് നമുക്ക് മാറണം. എന്ന് വെച്ചാൽ കാണുന്ന ആൾക്കാരിൽ ഉൾപ്പെടെ
അതൊരു ഭാഗ്യമാണ് എല്ലായിടത്തും അങ്ങനെ കാണാൻ സാധിക്കുക.
അത് കാണുന്നതാണല്ലോ ഏറ്റവും പരമമായിട്ടുള്ള അറിവ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മളിലും കാണുക, മറ്റുള്ളവരിലും കാണുക.
ഇപ്പൊ നമ്മള് വിഷ്ണുവിനെയും ശിവനെയും കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം പരമവൈഷ്ണവനാണ് പരമശിവൻ, അതുപോലെ തന്നെ പരമശൈവനാണ് മഹാവിഷ്ണു.
അതെ,
എന്നാൽ ഇവർക്കിടയിൽ യുദ്ധം വരെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് സൗഹൃദങ്ങൾ യുദ്ധങ്ങളിലേക്ക് മാറുന്നത്?
അത് പലപ്പോഴും പ്രപഞ്ചത്തിന്റെ ആവശ്യത്തിനായിട്ട് പലപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടെന്നാണല്ലോ പറയണേ. പക്ഷെ അതുണ്ടാവാതിരുന്നെങ്കിൽ നമുക്ക് കിട്ടേണ്ട ചില സാധനങ്ങൾ കിട്ടാതെ പോകുമായിരുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഒരിക്കൽ മഹാദേവനും മഹാവിഷ്ണുവും തമ്മിൽ വലിയ യുദ്ധം ഉണ്ടാവുന്നു. അതിന്റെ കാരണം എന്താണെന്നൊന്നും കൃത്യമായിട്ട് ചോദിക്കരുത്. ദേവന്മാരുടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ഉപയോഗിച്ചിരുന്ന ചാപമാണ് വൈഷ്ണവ ചാപം എന്ന് പറയുന്ന ചാപം. അതിൽ ഭഗവാൻ മഹാദേവൻ ഉപയോഗിച്ചിരുന്ന ചാപമാണ് ശൈവചാപം അല്ലെങ്കിൽ ത്രയംബകം എന്ന് പറയുന്ന വില്ല്.
ശൈവജപം.
ഈ രണ്ട് പേരും തമ്മിലുള്ള യുദ്ധത്തിൽ ദേവന്മാരങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. എപ്പോഴും ദേവന്മാരുടെ ഒപ്പം നിൽക്കുന്ന ആളാണ് വിഷ്ണു. അതുകൊണ്ട് ദേവന്മാർ പറയും വിഷ്ണു ജയിച്ചു, മഹാദേവൻ തോറ്റു എന്നുള്ളതാണ്. അല്ലെങ്കിൽ വൈഷ്ണവ പാരമ്പര്യം കൂടുതൽ പിന്തുടരുന്ന ആൾക്കാർ പറയുന്ന രീതിയാണ് മഹാദേവൻ തോറ്റു, വിഷ്ണു ജയിച്ചു. എന്തായാലും ഇത് കഴിഞ്ഞു, യുദ്ധം തീർന്നു, ഒരാൾ തോൽവി സമ്മതിച്ചു. തിരിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹം ഈ തോറ്റ വില്ലുണ്ടല്ലോ, അതായത് ത്രയംബകം എന്ന് പറയുന്ന മഹാദേവൻ പരാജയപ്പെട്ട വില്ല് ജനകന് കൊടുത്തു എന്നാണ്. ജനകൻ ഒരു ടൈറ്റിലാണ്, ഒരു രാജാവിൻ്റെ പേരല്ല, അതൊരു ടൈറ്റിലാണ്.
അതെ, സീതാദേവിയുടെ അച്ഛന്റെ പേരായിട്ടാണ് ജനക്
അത് ക്ഷീരധ്വജ ജനകൻ എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. ക്ഷീരധ്വജൻ എന്നാണ് അയാളുടെ അച്ഛൻ്റെ പേര്. ജനകൻ എന്നുള്ളത് എപ്പോഴും ഒരു ടൈറ്റിലാണ്. ആ ജനകൻ എന്ന് പറയുന്ന അക്കാലത്തുണ്ടായിരുന്ന ജനകന് കൊടുത്തു.
കൊടുത്തു.
ആ കാലഘട്ടത്തിൽ ആരായിരുന്നോ ജനകൻ എന്ന ടൈറ്റിൽ ഹോൾഡ് ചെയ്തിരുന്നത് അയാൾക്കാണ് ഈ ബില്ല് കൊടുക്കുന്നത്. അതാണ് പിന്നീട് സീതാദേവിയുടെ അച്ഛന് കിട്ടുന്നത്, കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് കിട്ടുന്നത്. അപ്പൊ ഈ ത്രയംബകം എന്ന് പറയുന്ന വില്ലാണ് പിന്നീട് മിഥിലയിൽ സൂക്ഷിക്കപ്പെടുന്നതും ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ദേവി എന്നെ എടുത്ത് പൊക്കി പന്തെന്തോ താഴെ നിന്ന് എടുത്തു എന്നുള്ള കഥയൊക്കെ പറയുന്നത്. അപ്പൊ നോക്കൂ, ആ ഒരു വില്ലില്ലായിരുന്നെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല? രാമായണം എന്ന് പറയുന്ന ഒരു കഥ പോലും പിന്നീടില്ല. കാരണം ത്രയംബകം പൊട്ടിച്ചിട്ടാണ് ഭഗവാൻ ദേവിയെ വിവാഹം കഴിക്കുന്നത് ശ്രീരാമാവതാരത്തിൽ.
അതെ.
അപ്പോൾ ഒരിടത്ത് വിഷ്ണു വിജയിച്ചു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മഹാദേവൻ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ, അത് മറ്റെന്തോ കാരണത്തിനുള്ള ഒരു വേദി ഒരുക്കലായിട്ടാണ് നമ്മളെപ്പോഴും കാണുന്നത്. അല്ലാതെ നമ്മുടെ മാനുഷിക തലത്തിലുള്ള ജയപരാജയങ്ങളൊന്നും അവിടെ സ്ഥാനമേ ഇല്ല. അങ്ങനെ അവർ തമ്മിൽ യാതൊരു ഭേദഭാവവും ഇല്ല. ഭഗവാൻ തന്നെയാണ് മഹാവിഷ്ണു, ഭഗവാൻ തന്നെയാണ് നാരായണൻ. തമിഴിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഒരു ശൈവഭക്തനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് നന്ദനാർ എന്നാണ്. അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ അപ്പൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം ഒരു parvathi എന്ന് പറയുന്ന ശീമാട്ടി വന്ന് എടുത്തുകൊണ്ട് പോയി എന്നാ പറയുക. എൻ്റെ അച്ഛൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം parvathi എന്ന് പറയുന്ന ഒരു ശീമാട്ടി എടുത്തുകൊണ്ട് പോയി, മറ്റേ ഭാഗം അവളുടെ ആങ്ങള വന്ന് കട്ടുകൊണ്ടും പോയി, എൻ്റെ അപ്പന് ശരീരം ഇല്ലാണ്ടായല്ലോ എന്ന് പറയത്രേ. കാരണം ഒരു ഭാഗം അർദ്ധനാരീശ്വരനാണ് ഭഗവാൻ, അല്ലെ? ഒരു പകുതി ദേവിക്കാണ് കൊടുത്തിരിക്കുന്നത്, ഒരു പകുതി ഭഗവാൻ ശങ്കരനാരായണനുമാണ്, ഒരു പകുതി നാരായണനാണ് കൊടുത്തിട്ടുള്ളത്.
അതെ,
അപ്പൊ ഭഗവാൻ എന്തില്ല?
ശരി.
ശരീരമില്ല. ശിവൻ എന്ന് പറയുന്ന ആൾക്ക് ശരീരം എവിടെയുള്ളത്? അപ്പോൾ എന്തും ത്യജിക്കാനുള്ള ഭഗവാന്റെ ഈ മനോഭാവം തന്നെയാണ് സത്യം പറഞ്ഞാൽ ശിവരാത്രിയിൽ നമ്മൾ വീണ്ടും കാണുന്നത്. കാരണം ലോക നന്മയ്ക്ക് വേണ്ടി ജീവൻ തന്നെ വേണ്ടെന്ന് വെക്കുന്ന ആ ഒരു മനോഭാവം. അപ്പൊ ശിവന് പേര് പോലും ഭഗവാൻ ശിവൻ എന്നുള്ളതിന് മംഗളം ഉണ്ടാക്കുന്നവൻ തന്നെ അർത്ഥമുള്ളൂ. ഭഗവാന് പേരുണ്ടോ എന്ന് ചോദിച്ചാൽ പേരില്ല. വസ്ത്രം ഉണ്ടെന്ന് വെച്ചാൽ ഭഗവാൻ ദിഗംബരനാണ്, ഭഗവാൻ വസ്ത്രമില്ല. ഭഗവാന് ശരീരം ഉണ്ടോന്ന് വെച്ചാൽ ശരീരമില്ല. ഒന്നുമില്ലാത്തവനായി ജീവിക്കുന്ന ഒരാളാണ് ഭഗവാൻ. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയില്ലേ, ഈ കൈലാസം മാത്രമല്ലല്ലോ ചൊടല എന്നുള്ളത് ആർക്കും വേണ്ടാത്തതൊക്കെയാണ് ഭഗവാൻ വേണ്ടുള്ളൂ.
അതെ
രണ്ടാമതിപ്പോൾ ശില്പ പറഞ്ഞ കാര്യം, ദേവന്മാരുടെ നിർബന്ധം അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുന്നത് പാർവതിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ കൂടുതലായിട്ട്. കാരണം താരകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെനേറിയോ ഉണ്ടായിരുന്നു പുറകിൽ. ഞാനിപ്പോൾ പല സ്ഥലത്തും പറഞ്ഞൊരു കാര്യമാണ്, ഇത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ശരിയുമാണ്. ഇപ്പോൾ സ്കന്ദഷഷ്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഈ തൈപ്പൂയം കഴിഞ്ഞിട്ട് അധിക സമയമായിട്ടില്ല, കുറച്ച് ദിവസം മുമ്പായിരുന്നു തൈപ്പൂയം ഉണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പോൾ അവിടെ പൊതുവിൽ പറയുക സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മദിനം എന്നാണല്ലോ പറയുക, അതാണോ എന്നുള്ളത് രണ്ടാമതൊരു ചോദ്യം. പക്ഷെ തൈപ്പൂയത്തിന് എപ്പോഴും പറയുന്ന കഥ ഭഗവാന്റെ പിറന്നാളാണ്, മുരുകൻ്റെ പിറന്നാളാണ്. അപ്പം മുരുകൻ എന്തിനു വേണ്ടിയിട്ടാണ് ജനിക്കുന്നതെന്നാണ് ചോദ്യം. മുരുകൻ ജനിക്കുന്നത് താരകാസുരനെ വധിക്കാനാണ്.
വധിക്കാനാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് താരകാസുരനെ പോലെ ശിവന്റെ പ്രണയത്തെ മനസ്സിലാക്കിയ ഒരാളില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈവൻ ശിവനേക്കാൾ താരകാസുരന് സതയോട് ശിവനുള്ള ഇഷ്ടം അറിയായിരുന്നു.
കാരണം
കാരണം അദ്ദേഹം ബ്രഹ്മാവ് മുന്നിൽ വരുമ്പോൾ ചോദിക്കുന്ന വരം ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ചോദിക്കുന്നത് എന്നെ ശിവന്റെ പുത്രന് മാത്രമേ വധിക്കാൻ പാടുള്ളൂ എന്നാണ്.
അല്ലേ?
അതെ,
അപ്പൊ എന്താണ് അതിൻ്റെ പുറകിലുള്ള ആന്തരികാർത്ഥം? സതി നഷ്ടപ്പെട്ട മഹാദേവൻ ഇനി ജീവിതത്തിൽ ഒരു വൈവാഹിക ജീവിതമില്ല. ആ വൈവാഹിക ജീവിതം ഉണ്ടെങ്കിൽ മാത്രമേ ആരുള്ളൂ, കുട്ടിയുള്ളൂ, അല്ലേ?
ഒരു മകനുണ്ടാവൂ.
കുട്ടി എന്ന് പറയുന്ന ഒരു വാക്ക് അവിടെ വരണമെന്നുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിയണം. സതി നഷ്ടപ്പെട്ട മഹാദേവൻ ഇനി ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല എന്നുള്ള കോൺഫിഡൻസ് ആണ് അയാളെ കൊണ്ട് ആ വരം ചോദിപ്പിക്കുന്നത്. നോക്കിക്കോ, സതി എന്ന് പറയുന്ന ആ ഒരു പ്രണയത്തെ എനിക്ക് തോന്നുന്നു താരകാസുരൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഇവരെത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഇൻറ്റൻസിറ്റി ഉണ്ടാവും. ശിവന് തോന്നിയ അതേ ഇൻറ്റൻസിറ്റി ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും. കാരണം ഇങ്ങനെ ഒരാളെ പ്രേമിച്ച് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് മറ്റൊരാളെ ജീവിതത്തിൽ ഇനി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എല്ലാ കാലത്തും സുരക്ഷിതനായിരിക്കും എന്നുള്ള ചിന്തയിൽ നിന്നാണ് ആ വരം ചോദിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് ഞാൻ എൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ പറഞ്ഞതാണ്.
അല്ല, അതൊരു വലിയൊരു ചോദ്യം തന്നെയാണ്.
അപ്പോൾ അത് നോക്കൂ. അപ്പോൾ താരകന് മനസ്സിലായിരുന്നു ഇനി ഒരിക്കലും ഭഗവാൻ വിവാഹം കഴിക്കില്ല. പക്ഷേ ലോക നന്മയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഭഗവാന് ഭഗവാനേതായിട്ടുള്ള ശരികളുണ്ട്, ഭഗവാനേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. എപ്പോഴും ആത്യന്തികമായിട്ട് സ്വന്തം താല്പര്യമല്ല ശിവൻ എവിടെയും നോക്കിയിട്ടുള്ളത്, ലോക നന്മ എന്ന് പറയുന്നതാണ്. അതും നീതിന്യായം എങ്ങനെയാണോ അത് അതിൻ്റെ വഴിക്ക് തന്നെ നടക്കണം നിർബന്ധമുള്ള രീതിയാണ്. നേരത്തെ പറഞ്ഞ പോലെ പക്ഷാഭേദങ്ങളില്ല.
അതെ
അപ്പം അതുകൊണ്ട് ഭഗവാൻ ഈ സമയത്ത് താരകൻ്റെ ഉപദ്രവം കൂടിയ സമയത്ത് പാർവതിയിലേക്ക് കണക്റ്റ് ആവുന്നു. പാർവതിയെ ഒരുപാട് പരീക്ഷിച്ചിട്ടാണ് ഭഗവാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനമൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭഗവാന്റെ ലീലകളായിട്ടാണ് ഇപ്പം ഈ പറഞ്ഞ ഹാലാസ്യ മഹാത്മ്യത്തിലുള്ള ഈ കാളകൂടം കുടിക്കുന്നതാണെങ്കിലും സതിയുടെ വിവാഹമാണെങ്കിലും പാർവതീദേവിയുടെ വിവാഹമാണെങ്കിലും ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ മക്കൾ എന്ന രീതിയിലാണ് ലോകത്തെ മുഴുവൻ കണ്ടിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗുരുവായൂരപ്പൻ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അപ്പൻ എന്ന പേര് ഏറ്റവും കൂടുതൽ ചേരുന്നത് ശിവനാണ്. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പനെ അപ്പനെ എന്നാണ് തമിഴിൽ ഭഗവാനെ വിളിക്കുക. അത് രണ്ടുപേരെ കൂടുതലായിട്ട് വിളിക്കുക, ഒന്ന് ശിവനെ, പിന്നെ ഒന്ന് മുരുകനെ. ഇവർ രണ്ടുപേരെയാണ് അങ്ങനെ വിളിക്കുക. ഭഗവാനെ എപ്പോഴും ആഴ്വാർ എന്നുള്ള പേരിലൊക്കെയാണ് മഹാവിഷ്ണുവിനെയൊക്കെ വിളിക്കാറുള്ളത്.
അതെ,
അപ്പം അതുപോലെയല്ല ഇവിടെ എപ്പോഴും ഒരു അച്ഛൻ മകൻ ബന്ധമാണ് എപ്പോഴും ഈ ശിവനും ശിവഭക്തന്മാരും തമ്മിൽ കൂടുതലായിട്ടുണ്ടാവുക. ഒരു സ്വാമിയും ഒരു ഭക്തൻ എന്നുള്ള ബന്ധമല്ല. പക്ഷേ മഹാവിഷ്ണുവിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ ചിലപ്പോൾ അതിന് പ്രണയത്തിൻ്റെ ഒരു സ്വഭാവം വരും, അല്ലെങ്കിൽ ഒരു സുപ്രീം ഗോഡിൻ്റെ ഒരു സ്വഭാവം വരും. ഇങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ ശിവൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവൻ്റെ ഒരു വലിയ പര്യായമാണ് ഈശ്വരൻ എന്ന് പറയുന്ന പര്യായമുള്ള ഒരേ ഒരു ദേവത ഉള്ളത് ശിവനാണ്.
ശിവനാണ്.
ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, അല്ലാതെ അത് വേറെ ആരുമല്ല. ഈശൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. അപ്പോൾ ഇതിലൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ ഡിക്ഷണറി ഉണ്ടാക്കിയ സമയത്ത് അവർ ഗോഡ് എന്ന് പറയുന്ന വാക്ക് അതിൻ്റെ അർത്ഥമായിട്ട് കൊടുത്തത് ഈശ്വരൻ എന്നാണ്. അപ്പോൾ ഈ തമിഴ് പാരമ്പര്യം പിന്തുടരുന്ന ആൾക്കാരൊക്കെ ഗോഡ് എന്ന് പറയുമ്പോൾ അവിടെ ഈശ്വരൻ എന്ന് വെച്ചാൽ, അപ്പോൾ ഗോഡ് എന്ന് പറയുന്ന ആരെ റീപ്ലേസ് ചെയ്തത്?
ശിവൻ,
ശിവൻ എന്നായി. പിന്നീടാണത്ര ഈ പറയുന്ന ഈശ്വരൻ എന്ന് പറഞ്ഞ വാക്ക് മാറ്റി ദൈവം എന്ന് പറയുന്ന വാക്ക്.
ദൈവം,
കാരണം ഈശ്വരൻ എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ശിവനായിട്ട് മാറുന്നതാണ്. ശിവനാണ് ആത്യന്തികമായിട്ടുള്ള ഈശ്വരൻ എന്നാണ് പൊതുവിൽ എല്ലാവരും വിചാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അഷ്ടദിക്പാലകരുടെ കാര്യം പറയുമ്പോൾ അവിടെ ഈശാനൻ എന്ന് പറയുന്ന പേര് കൊണ്ട് അറിയപ്പെടുന്നതും ശിവൻ തന്നെയാണ്.
ശിവൻ തന്നെയാണ്
അപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവാനാണ്.
ഭഗവാൻ.
ഇപ്പോ നമ്മള് പാർവതിയുമായിട്ടുള്ള ശിവന്റെ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞു. മുൻപൊരു ഇന്റർവ്യൂവില് സതീദേവിയുമായിട്ടുള്ള ശിവന്റെ പ്രണയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പറയുന്നുണ്ട് parvathi വന്നിട്ട് പോലും മാറാത്ത വിരഹമായിരുന്നു ശിവന് എന്നുള്ളത്.
അതെ,
അപ്പോ സതിയെ പ്രണയിച്ചത്ര ശിവൻ പാർവതിയെ പ്രണയിച്ചിട്ടില്ലേ?
അത് നമ്മൾ ഈ മാനുഷിക തലത്തിൽ ഇതിന്റെ പ്രണയത്തെ എടുക്കാം ആദ്യം, എന്നിട്ട് നമുക്ക് ആന്തരിക തലത്തിൽ കയറാം. മാനുഷിക തലത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, parvathi ആണെങ്കിലും സതിയാണെങ്കിലും ശക്തിയായിട്ടാണ് ഭഗവാൻ കാണുന്നത് അല്ലേ? അപ്പം ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ആദ്യത്തെ പ്രണയത്തിന്റെ പ്രാധാന്യം, ആദ്യമായിട്ട് കണക്റ്റ് ആവുന്നതിൻ്റെ ചില ഇൻറ്റൻസിറ്റിയിൽ ഉണ്ടാവുന്ന വേലിയേറ്റങ്ങളും വേലിയേറ്റ കുറച്ചിലുകളൊക്കെ സതിയായിട്ടുള്ള വിവാഹത്തിൽ ഭഗവാൻ ഉണ്ടായിരിക്കാം. കാരണം അത്ര കണ്ട് വൈരാഗ്യ സ്വഭാവം ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ എല്ലാം മറന്ന് സ്നേഹിച്ചിട്ടുണ്ടാവുമെന്നാണ് തോന്നുന്നത് അല്ലേ? അങ്ങനെ സ്നേഹിച്ച ഒരു ദാമ്പത്യ ബന്ധം അല്പായുസായി പോവുകയും ദേവി വളരെ പെട്ടെന്ന് തന്നെ ഭഗവാന്റെ ജീവിതത്തിൽ നിന്ന് മാറുകയും പിന്നീട് ഭഗവാൻ പൂർണ്ണമായിട്ടും ഒരു വൈരാഗ്യ സ്വഭാവത്തിലേക്ക് വീണ്ടും തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ ന്യൂ ജനറേഷൻ സ്നേഹങ്ങളെ പോലെ ഒരു പ്രണയം കഴിയുമ്പോഴേക്കും അടുത്ത പ്രണയത്തിലേക്ക് പോകാന്നുള്ള രീതി ഭഗവാനില്ലായിരുന്നു. സതി നഷ്ടപ്പെട്ടതിൻ്റെ വേദന മുഴുവൻ അനുഭവിച്ച് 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 തീർത്ത് ലോകരക്ഷയുടെയും കൂടി ഒരു പോയിന്റ് അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് മാത്രമേ എത്രയൊക്കെ പ്രിയപ്പെട്ടതാണെങ്കിലും ശക്തിയിലേക്ക് ഭഗവാൻ വീണ്ടും തിരിച്ചു പോയിട്ടുള്ളൂ. അത്രയും സമയം സഹിക്കേണ്ടി വന്നത് മൊത്തം പാർവതിക്കാണ്. കാരണം ഈ പീരീഡ് ഭഗവാൻ ഈ പറഞ്ഞ സതിയിലേക്കുള്ള ആ ഒരു ഇൻറ്റൻസിറ്റിയും വിഷമവും അനുഭവിച്ച് തീർക്കുന്നത് വരെ ഈ പാവം സഫർ ചെയ്യായിരുന്നു. കാരണം ഇവർക്ക് ആർക്കും ഞാൻ പറയുന്ന പോലെ ഒറ്റയ്ക്ക് എക്സിസ്റ്റൻസ് ഇല്ല. അമ്മയ്ക്ക് തനിച്ചും ഒറ്റയ്ക്ക് എക്സിസ്റ്റൻസ് ഇല്ല, ഭഗവാന് ഒറ്റയ്ക്കും എക്സിസ്റ്റൻസ് ഇല്ല. രണ്ടുപേരും ചേർന്നിരിക്കുന്നതാണ് എപ്പോഴും നമുക്കും നല്ലത്. അത് പക്ഷേ ഭഗവാൻ അത് സഹിക്കാനുള്ള കപ്പാസിറ്റി കൂടുതലും അമ്മയ്ക്ക് അത് സഹിക്കാനുള്ള കപ്പാസിറ്റി കുറവായിരുന്നു.
കുറവാണ്.
അതുകൊണ്ട് രണ്ടാമത്തെ തവണ ശിവനെ കിട്ടാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് parvathi തന്നെയാണ്, ശിവനല്ല. ശിവൻ എങ്ങനെയൊക്കെ അതൊന്ന് ഡിസ്കണക്റ്റ് ആയിട്ട് പോകാമെന്ന് വീണ്ടും, കാരണം വീണ്ടും ഒരു പ്രണയബന്ധത്തിലേക്ക് പോകുന്ന ഒരു എത്രയൊക്കെ പറഞ്ഞാലും ഇതൊരു മായയാണെന്ന് ഭഗവാൻ അറിയാം. ഇപ്പം ഈവൻ ഭഗവതി ആണെന്നുണ്ടെങ്കിൽ പോലും വൈവാഹിക ജീവിതമൊക്കെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ ഈ ഒരു ലീല എടുക്കാമെന്ന് ഭഗവാൻ വിചാരിച്ചുള്ളൂ.
അതെ
അല്ലാതെ ഇതുകൊണ്ടൊക്കെ ആത്യന്തികമായിട്ടുണ്ടാവുന്നത് സങ്കടവും പ്രയാസങ്ങളൊക്കെയാണെന്ന് ചിലപ്പോൾ ഭഗവാൻ അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. പക്ഷേ അമ്മയുടെ ആ ഡെഡിക്കേഷനാണ് പാർവതിയുടെ, ആ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എത്രയൊക്കെ ശ്രമങ്ങൾ. ഭഗവാൻ തന്നെ നേരിട്ട് വേഷം മാറി വന്ന് ശിവനെ ദ്വേഷിക്കുമ്പോൾ പോലും അങ്ങനെ ഒരു ഭാഗം പറയുന്നുണ്ടല്ലോ, ഒരു വൃദ്ധനായിട്ടുള്ള സന്യാസിയുടെ രൂപത്തിൽ വന്ന് ദേവിയോട് പറയും, നീ ഇവനെയാണോ കല്യാണം കഴിക്കുന്നത്, എന്ത് യോഗ്യതയാണുള്ളത്, ചുടലയിലാണ് താമസിക്കുന്നത്, കഴുത്തിനും കാലിലൊക്കെ പാമ്പാണ്, ചുടല വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, നല്ലൊരു വസ്ത്രമില്ല, നല്ലൊരു വണ്ടിയില്ല, ഓരോന്ന് പറഞ്ഞ് കുറ്റം പറയുമ്പോഴും ഭഗവാനാണെന്ന് അറിയാതെ ആണെങ്കിൽ പോലും ആ മഹാത്മാവിന് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ടാണ് ദേവി സംസാരിക്കുക.
അതെ
ഒരു ലിമിറ്റും കഴിഞ്ഞ് ശിവനെ ദ്വേഷിക്കുമ്പോഴാണ് ദേവി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന രീതിയിലേക്ക് വരുന്നത്. അപ്പൊ എത്രയൊക്കെ ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, അപ്പോഴും അമ്മ വിചാരിക്കുന്നത് ഞാൻ ഇയാളോട് എന്തെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ശാപം കൊണ്ട് ഇനി ഭഗവാൻ എനിക്ക് വീണ്ടും കിട്ടാതാകുമോ എന്നുള്ള പാവത്തിന്റെ വേദനയാണ്. കാരണം ഭഗവതി പരാശക്തിയാണ്. ഇങ്ങനെ ഒരാൾ സ്വന്തം ഭർത്താവിനെ കുറിച്ച് പറയുമ്പോൾ അതിനെതിരെ പെരുമാറേണ്ട രീതിയൊക്കെ ഭഗവതി പിന്നീട് പല സ്ഥലത്തും കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സമയത്ത് ഭഗവതി ഹോൾഡ് ചെയ്യുന്നു. കാരണം എന്താ, ഇനിയും എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, ലേറ്റ് ആക്കാൻ വയ്യ.
വെയിറ്റ് ചെയ്യാൻ വയ്യ.
അതിനു വേണ്ടി വളരെയധികം ശ്രമിച്ചിട്ടുള്ള ആളാണ് ദേവി. അപ്പൊ ഭഗവാനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടാൻ അത്രത്തോളം ശ്രമിക്കേണ്ടി വന്നു ദേവിക്ക് എന്നാണ്. അതുകൊണ്ടായിരിക്കും നമ്മൾ ഈ തിരുവാതിരയ്ക്കൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ശിവരാത്രിക്ക് ആ ദാമ്പത്യത്തിന് ശേഷവും അവരുടെ ഇന്റൻസിറ്റി കുറഞ്ഞില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശിവരാത്രി വേണമെങ്കിൽ എടുക്കാം, അല്ല? ഇന്ന് കാണുന്ന ഈ ഭാര്യ
പക്ഷെ ചിലയിടങ്ങളിൽ ശിവപാർവതി കല്യാണം നടന്നത് ശിവരാത്രിക്കാണെന്ന് പറയുന്നുണ്ട്.
എത്രത്തോളം അതിൻ്റെ ആ ഒരു കേരളീയ സങ്കല്പത്തിൽ എന്തായാലും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, നമുക്ക് തിരുവാതിരയുണ്ട്.
തിരുവാതിരയാണ്. തിരുവാതിര ഭഗവാന്റെ ജന്മനാളുമാണ്. ഭഗവതിക്ക് ഭഗവാനെ കിട്ടിയ ദിവസമായിട്ടും തിരുവാതിരയാണ് പറയുന്നത്. ശിവരാത്രി എപ്പോഴും ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഈ ഹാലാസ്യ മഹാത്മ്യത്തിൽ ഈ കാളകൂടത്തിന്റെ കഥയായിട്ടാണ് കൂടുതലായിട്ട് പറയുന്നത്.
ഇപ്പൊ നമ്മള് parvati ദേവിയെ ശിവൻ പരീക്ഷിച്ച കഥ പറഞ്ഞു. അതുപോലെ തന്നെ ഒരിക്കൽ parvati devi ശിവനെ പരീക്ഷിച്ച ഒരു കഥ കേട്ടിട്ടുണ്ട്. വേറൊരു സ്ത്രീയുടെ രൂപത്തിലെത്തിക്കൊണ്ട് ശിവൻ അങ്ങനെ പോകുമോ എന്ന് parvati devi ശ്രമിച്ചു അല്ലെങ്കിൽ പരീക്ഷിച്ചു നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതൊക്കെ പിന്നീട് വരുന്ന ഇന്റർപ്രിട്ടേഷൻസ് ആണ് ശില്പ. എനിക്കൊന്ന് ശിവപുരാണോ അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള ഗ്രന്ഥമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ കാണാൻ പറ്റില്ല.
കാണില്ല എനിക്ക്.
ഞാൻ പോലും പലപ്പോഴും ഇങ്ങനെയുള്ള ലൗകികമായിട്ടുള്ള ചില കോൺസെപ്റ്റ്സ് എടുക്കാറുണ്ട്. പക്ഷേ അതിനൊരു ബേസ് ഉണ്ടാവണം. ഇത് ഭഗവാൻ അങ്ങനെ പോകുമെന്ന് ദേവി നോക്കി, അല്ലെങ്കിൽ വളരെ രസകരമായിട്ടുള്ളൊരു സന്ദർഭം പറയാം. ഇപ്പോൾ ഭഗവാൻ ഈ അർജുനന് പാശുപതാസ്ത്രം കൊടുക്കാനായിട്ട് കിരാത രൂപത്തിൽ പോകുന്നു, അല്ലേ? കിരാത വേഷത്തിൽ ശിവപാർവതിമാരും കുട്ടികളൊക്കെ കാട്ടാളന്മാരുടെ വേഷത്തിലാണ് പോകുന്നത്.
ഉം.
അർജുനനായിട്ട് ഭഗവാൻ യുദ്ധം ചെയ്യുന്നു. അർജുനൻ ഒരു തരത്തിലും ഭഗവാന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നില്ല. അർജുനന്റെ അമ്പൊടുങ്ങാത്ത ആവനാഴി മൊത്തം കാലിയാവുന്നു. അർജുനൻ ഗാണ്ഡീവം കൊണ്ടടക്കം ഭഗവാനെ മർദ്ദിക്കുന്നുണ്ട്. എന്നിട്ടും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ അമ്പ് മൊത്തം കഴിഞ്ഞ സമയത്ത് ഇനി എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. കാരണം ഈ കാട്ടാളന്റെ മുമ്പിൽ തോറ്റല്ലോ എന്നുള്ള ഈഗോ ആണ് അർജുനനുണ്ടായിരുന്നത് ഏറ്റവും കൂടുതൽ. അപ്പോൾ അദ്ദേഹം ചെയ്തത് ഗാണ്ഡീവം കൊണ്ട് ഭഗവാന്റെ തലയ്ക്ക് അടിച്ചു എന്നാണ്. ഗാണ്ഡീവം എടുത്ത് തലയ്ക്ക് അടിച്ചു. അപ്പം ഇത് കഥകളിയിൽ കാണിക്കുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞ ഈ വൈരുദ്ധ്യങ്ങൾ. കഥകളിയിൽ ഈ രംഗം കാണുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന കിരാത പാർവതിയായിട്ടുള്ള വേഷത്തിട്ടുള്ള ആള് കൈ കൊട്ടിച്ചിരിക്കുന്നത് കാണാം ഭഗവാൻ അടി കിട്ടുമ്പോൾ. അപ്പം അതിൻ്റെ പുറകിൽ പറയുന്നത് ഈ ഭഗവാന്റെ തലയിൽ ഗംഗയാണ്, അല്ലേ?
ഉം. അതെ.
അപ്പോൾ അർജുനൻ അടിച്ചത് ഗംഗയാണ്, ഈ സെക്കൻഡ് വൈഫിനെയാണ് അടിച്ചത്, അതുകൊണ്ട് നന്നായേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഭഗവതി അർജുനനെ അനുഗ്രഹിച്ചതായിട്ട് കഥകളിയിൽ കാണിക്കും.
ഉം.
ഇത് ശിവപുരാണം നോക്കി നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. അവർ തമ്മിൽ അങ്ങനെ ഭേദഭാവമോ വൈരാഗ്യമോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ മാനുഷികർക്ക് ഈ പറയുന്ന താൽക്കാലികമായിട്ടുള്ള ഇതിലേക്കൊക്കെ ഒരു അട്രാക്ഷൻ തോന്നാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന കഥകളായിട്ട് മാത്രമേ ഇതിനൊക്കെ കാണാൻ പറ്റുള്ളൂ. മിക്കതിനും ബേസ് ഒന്നും നോക്കിയാൽ കാണാൻ പറ്റില്ല. പക്ഷേ എങ്ങനെങ്കിലുമൊക്കെ ഭഗവാനിൽ കണക്റ്റഡ് ആവുക, ഈവൻ കൈലാസനാഥൻ സീരിയൽ കണ്ടിട്ടായാലും വേണ്ടില്ല, ഭഗവാനിൽ കണക്റ്റഡ് ആവുക എന്നുള്ളതാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ചിലപ്പോൾ എത്രയോ ആൾക്കാരുണ്ട് ഇന്നത്തെ തലമുറയിലുള്ള നമ്മൾ ഈ സോ കോൾഡ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാരിൽ വലിയൊരു വിഭാഗം ആൾക്കാരെ ശിവന്റെ ഫാൻസ് ആക്കി മാറ്റിയതിന് ആ സീരിയലിനുള്ള പങ്ക് നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല, അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ധർമ്മത്തിന്റെ പാതയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാൻ ഓരോ ടൂളുകൾ ഉപയോഗിക്കണം എന്നാണ്. എല്ലാ കാലത്തും ചിലപ്പോൾ വേദത്തിനോ പുരാണങ്ങൾക്കോ പരിമിതികൾ ഉണ്ടാവാം. ഇന്നത്തെ കാലത്തെ റിസോഴ്സുകൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒക്കെ തെറ്റാണെന്ന് പറയാതിരിക്കുക, അതും ഒരു വഴിയാണ്. അത് പൂർണ്ണമായും ശരിയാണെന്ന് ഞാൻ എവിടെയും പറയാറില്ല, പക്ഷെ അങ്ങനെയെങ്കിലും സംഭവിക്കട്ടെ.
ഇപ്പൊ നമ്മൾ ശിവനെ കുറിച്ച് സംസാരിച്ചു, വ്യാസൻ ചേട്ടനോട് ഗുരുവായൂരപ്പനെ കുറിച്ച് സംസാരിക്കാതെ പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ.
ഉണ്ണിക്കണ്ണന്റെ ഉത്സവത്തിന് പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്തായിരിക്കാം?
ഉത്സവം ഏത് ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിലും ക്ഷേത്രത്തിൽ ചൈതന്യത്തിനെ കൂട്ടാൻ വേണ്ടി നടത്തുന്ന ഒരു രീതിയാണ് ഉത്സവം എന്ന് വെച്ചാൽ ചൈതന്യം പൊങ്ങി പുറത്തേക്ക് ഒഴുകുക എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൊതുവിൽ നമ്മളെപ്പോഴും ഈ കുണ്ഡലിനി ശക്തിയായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതിൻ്റെ മുകളിലേക്കുള്ള സഞ്ചാരമാണ് ഈ കൊടിയേറ്റമൊക്കെ ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. ആ കൊടിമരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചക്രങ്ങൾ തന്നെയാണ്.
ഓ, ചക്രങ്ങള്.
അപ്പം അതിലേക്കൂടെ ഈ ഇതിൻ്റെ ശക്തിയുടെ ഒരു പോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഉത്സവം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഞാൻ അന്ന് ഇൻ്റർവ്യൂവിലും പറഞ്ഞെന്ന് തോന്നുന്നു, കൂടുതൽ ഭക്തർ നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സമയത്ത് ആ ഭക്തരിൽ നിന്ന് ഭഗവാൻ ഒരു ചൈതന്യം കിട്ടാനുണ്ട്. അത് വഴിപാടുകളിലൂടെ മാത്രമല്ല, നമ്മൾ നിൽക്കുമ്പോൾ പോലും നമ്മളിൽ നിന്ന് ഭഗവാനിലേക്കും ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്.
തീർച്ചയായും.
അപ്പം അറ്റ് എ ടൈം കുറേ പേര് ഒരുമിച്ച് വന്ന് ഭഗവാന്റെ ചൈതന്യം കൂട്ടുന്ന പരിപാടിയാണ് ശരിക്കും ഉത്സവം.
ഉത്സവം.
ഇപ്പം ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, എത്ര എത്ര വിഷമങ്ങളാണ് എല്ലാ ദിവസവും കേൾക്കുന്നത്, ആരുടെയൊക്കെ പരാതികൾ, പരിഭവങ്ങൾ, കുറേ ആൾക്കാരുടെ ശാപങ്ങൾ ഭഗവാന് കിട്ടുന്നുണ്ട്, കുറേ ആൾക്കാരുടെ വഴക്ക് കിട്ടുന്നുണ്ട്. അപ്പം എത്രയൊക്കെ പറഞ്ഞാലും നമ്മളെപ്പോലെ ഒരു ശരീരരൂപത്തിലുള്ള വിഗ്രഹരൂപത്തിലുള്ള ഭഗവാനാണ് അവിടെ ഉള്ളത്. പരമാത്മാവായിട്ടുള്ള ബ്രഹ്മരൂപത്തിലുള്ള ഒരു ശരീരം കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ശരീരത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ കലശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഗുരുവായൂർ വളരെ ഗംഭീരമായി സഹസ്ര കലശം എന്ന രീതിയിലാണ് നടക്കുക, 1000 കുടങ്ങൾ കൊണ്ടുള്ള അഭിഷേകമൊക്കെ ആയിട്ട്.
ആയിരം.
അതൊക്കെയാണ് ഗുരുവായൂരിലെ ചൈതന്യത്തിന്റെ രഹസ്യമായിട്ടും പൊതുവിൽ പറയുന്നത്.
വ്യാസൻ ചേട്ടന്റെ ഈ താമരക്കണ്ണന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഗുരുവായൂർ പോയ സമയത്ത് ഞാനത് കൃത്യമായി തപ്പി പിടിച്ച് ഞാനത് കണ്ടു. അപ്പൊ ആ കഥ ഒന്നും കൂടി പറയാവോ, ഈ താമരക്കണ്ണന്റെ കഥ?
ഓക്കെ, ഒന്ന്, ഞാൻ ആ താമരക്കണ്ണൻ എന്ന് പറയുന്ന ആ ഭാഗത്ത് പോയി തൊഴുന്ന ഭക്തർ ഒരുപാട് പേര് ഇന്ന് ഗുരുവായൂരുണ്ട്. അതിൻ്റെ ഒരു ആധികാരികമായിട്ടുള്ള വിവരം എനിക്ക് കിട്ടിയത് ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന ശരത് സാർ, അദ്ദേഹത്തിൻ്റെ ശരത്തേട്ടൻ എന്ന് വിളിക്കും, അദ്ദേഹത്തിൽ നിന്നാണ്. അതായത് അവിടെ പോയി തൊഴുന്ന ഭക്തർ അവിടെ നോക്കി ഭഗവാനെ തൊഴുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അവിടെ അതിന് പുറകിൽ പറയുന്ന ഒരു കഥയുണ്ട്. ആ കഥ എന്ന് പറയുന്നത് വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും പെട്ടെന്ന് മേൽശാന്തി പിറ്റേ ദിവസത്തെ നട തുറക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അയ്യോ മേൽശാന്തി വരുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ ആ വഴിയിലൂടെ ശ്രീകോവിലിനകത്തേക്ക് കയറിപ്പോയി അവിടെ ഈ ചിത്രം വന്നു എന്നാണ് അതിൻ്റെ പുറകെ ഒരു കഥയായിട്ട് പറയുന്നത്.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന ചിത്രം അവിടെ വന്നിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
അതായത് ഗുരുവായൂർ ശ്രീകോവിൽ എത്രയോ തീപിടുത്തങ്ങളെ അതിജീവിച്ചതാണ്. ഈ അവസാനത്തെ തീപിടുത്തം കഴിഞ്ഞ് പുനരുദ്ധീകരിച്ച് അതിൽ ഗുരുവായൂർ ചുമർ ചിത്രം ഇൻസ്റ്റിറ്റ്യൂട്ടത്തെ ആൾക്കാരും കുറേ വിശിഷ്ടരായിട്ടുള്ള ചിത്രകാരന്മാരൊക്കെ വരച്ച ചിത്രങ്ങളാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അത് ഈ ഏതാണ്ട് ഈ അടുത്ത സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വരച്ച ഒരു ചിത്രമാണ് ഈ താമരക്കണ്ണൻ്റെ. അല്ലാതെ അത് നീ പറയുന്ന കഥയുമായിട്ട് പ്രത്യക്ഷത്തിൽ ബന്ധിയില്ല.
ഒരു ബന്ധവുമില്ല.
പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അവിടെയാണ് ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ തെറ്റൊന്നുമില്ല, അവിടെ നോക്കി തൊഴാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ചുകൂടെ ഗുരുവായൂരിൻ്റെ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് ഈ പറയുന്ന താമരക്കണ്ണൻ എന്ന് പോയി നമ്മൾ തൊഴുന്ന ഗുരുവായൂർ മണിക്കിണറിന് സമീപത്തുള്ള ആ ഭാഗം, അതിൻ്റെ നേർ എതിർവശത്തായിട്ടൊരു മുറിയുണ്ട്.
അതൊരു വിളക്ക് കത്തിച്ച് വെച്ചാണ്.
ഒരു വിളക്ക് കത്തിക്കുന്ന മുറി. ആ മുറിയെ നമ്മൾ വിളിക്കുക നൃത്തം എന്നാണ്. അവിടെയാണ് ശരിക്ക് ഭഗവാൻ വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ നൃത്തം ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള കഥ ഗുരുവായൂർ പ്രസിദ്ധമായിട്ടുള്ളത് അവിടെയാണ്. അവിടെ എപ്പോഴും ഭഗവാന്റെ ചൈതന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഗുരുവായൂർ ശ്രീകോവിലിന് തുല്യമായിട്ട് പ്രാധാന്യമുള്ള രണ്ട് സ്ഥലങ്ങൾ കൂടി പറയും. ഒന്ന് ശ്രീകോവിൽ തന്നെയാണ്, ഒന്ന് കൂത്തമ്പലം, ഗുരുവായൂർ കൂത്തമ്പലം, മൂന്ന് ഈ നൃത്തം എന്ന് പറയുന്ന അറയാണ്. അതിന് ഗുരുവായൂർ വലിയ പ്രാധാന്യമാണുള്ളത്. താമരക്കണ്ണന് കൊടുക്കുന്ന പ്രാധാന്യം അതിനും കൂടെ കൊടുത്താൽ നല്ലതാണ് എന്ന് ഞാൻ പറയാറുണ്ട്. ഒന്ന്. പിന്നെ പൊതുവിൽ ശരസാർക്ക് പറയാറുണ്ട്, ഈ താമരക്കണ്ണൻ്റെ ഫാൻസിന് ഒരു വലിയ അതിപ്രസരമുണ്ട്. അപ്പോൾ ഈവൻ ഗുരുവായൂരപ്പനേക്കാൾ ചിലപ്പോൾ ഒരു പ്രാധാന്യം കൂടുതൽ ഈ താമരക്കണ്ണൻ്റെ ഫോട്ടോയ്ക്ക് കൊടുക്കുന്നു. തെറ്റൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു ക്ഷേത്രമാണ് അത്. ആ ക്ഷേത്രത്തിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അവിടെ കാണുന്ന ഓരോന്നിനും ഓരോ പവിത്രതയുണ്ട്. പ്രത്യേകിച്ച് ആ ഭാഗത്താണ് ഭഗവാന്റെ നിർമാല്യധാരി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഒരു ശിവലിംഗം പോലത്തെ ഒരു വിഗ്രഹം കാണാം. ഇപ്പം ചില സമയത്തൊക്കെ അവിടെ പറഞ്ഞു കേൾക്കുന്നതാണ്, എത്രത്തോളം അതിൽ ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. ചില ആളുകൾ ഈ താമരക്കണ്ണനെ കാണാൻ വേണ്ടി ഈ നിർമാല്യധാരയുടെ മുകളിൽ കയറി നിൽക്കും. അപ്പോൾ അതൊക്കെ ഒരു ക്ഷേത്ര സമ്പ്രദായത്തിന് നിരക്കുന്ന രീതികളല്ലല്ലോ. നമുക്ക് തൊഴുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ അതിൻ്റെ വസ്തുതകൾ പരമാവധി മനസ്സിലാക്കാൻ ശ്രമിക്കുക. താമരക്കണ്ണനെ മാത്രമല്ല, കാണുന്നതിലൊക്കെ ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അത് നൃത്തത്തിൽ മാത്രം പോരാ, താമരക്കണ്ണനിലും മാത്രം പോരാ, കൂത്തമ്പലത്തിൽ പോരാ, ശ്രീകോവിലിൽ പോരാ, എല്ലായിടത്തും ഗുരുവായൂരപ്പനെ കാണുന്ന തരത്തിലേക്ക് നമുക്ക് മാറണം. എന്നുവെച്ചാൽ കാണുന്ന ആൾക്കാരിൽ ഉൾപ്പെടെ
അതൊരു ഭാഗ്യമാണ് എല്ലായിടത്തും അങ്ങനെ കാണാൻ സാധിക്കുക എന്ന് പറയുന്നത്.
അത് കാണുന്നതാണല്ലോ ഏറ്റവും പരമമായിട്ടുള്ള അറിവ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മളിലും കാണുക, മറ്റുള്ളവരിലും കാണുക, ഒക്കെ ഒന്നാണ് എന്നുള്ളത്. ഞാൻ തന്നെ പൊതുവിൽ ശരത്ജി പറഞ്ഞിട്ടുള്ളൊരു കഥയായിട്ട് പറയാറുണ്ട്. ഈ വില്വമംഗലം പണ്ട് ഏകാദശിക്ക് ഗുരുവായൂർ വന്ന സമയത്ത് ഭഗവാൻ കുറേ തവണ പരീക്ഷിക്കും. ഈ ഒരു കുട്ടിയുടെ രൂപത്തിൽ വന്ന് അദ്ദേഹം കുളി കഴിഞ്ഞ് വരുമ്പോൾ കയറി പിടിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഭേദഭാവം ഉണ്ടായിരുന്നു വില്വമംഗലത്തിൽ നിന്നാണ്. ഏതോ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടി എന്നെ വന്ന് തൊട്ട് അശുദ്ധാക്കി എന്നുള്ള ഭേദഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഭഗവാൻ വില്വമംഗലത്തിനോട് എന്നെ എടുക്കാൻ ആവശ്യപ്പെടും. എടുക്കൂ എന്നാണ് പറയുക അത്രേ. അപ്പോൾ എടുത്ത് ഒക്കത്ത് വെച്ച് പറയും അത്രേ, ചുറ്റുമുള്ളവരെയൊക്കെ നോക്കൂന്ന്. അപ്പോൾ ചുറ്റുമുള്ളവരെ നോക്കിയ സമയത്ത് എല്ലാവരും ചതുർബാഹുക്കളായിട്ടുള്ള വിഷ്ണു രൂപത്തിൽ കണ്ടു എന്നാണ്. പിന്നെ വില്വമംഗലം സ്വയം നോക്കിയപ്പോൾ അദ്ദേഹം നാല് കൈകളുടെ വിഷ്ണുവായിട്ട് കണ്ടു, ഒക്കത്തിരിക്കണ കുട്ടിയും നാല് കൈകളുടെ വിഷ്ണുവായിട്ട് കണ്ടു. അതായത് എല്ലാം ഞാനാണെന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്.
ആ ആത്യന്തികമായിട്ടുള്ള അറിവിലേക്കുള്ള സഞ്ചാരമാണ് ഓരോ ഗുരുവായൂരപ്പന്റെ ഭക്തർക്കും ഉണ്ടാവേണ്ടത്. നമ്മൾ പറയില്ലേ ശിവോഹം, ഞാൻ ശിവനാണെന്ന് പറയുന്നത് പോലെ എല്ലാം നാരായണനാണെന്ന് പറയാനും നമുക്ക് പറ്റണം.
അതെ, പറ്റണം.